ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം ഇരുപത്തിനാല്.
ഓം പുരുഷോത്തമായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം ഇരുപത്തി നാല്. പുരുഷോത്തമഃ. പുരുഷന്മാരിൽ വച്ച് ഉത്തമനായതുകൊണ്ട്, അതായത് ശ്രേഷ്ഠനായതുകൊണ്ട് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഭഗവത്ഗീതയുടെ പതിനൊന്നാം അധ്യായത്തിൽ ഭഗവാന്റെ വിശ്വരൂപം കാണാൻ ആഗ്രഹിക്കുന്ന അർജുനൻ ദ്രഷ്ടുമിച്ഛാമി തേ രൂപമൈശ്വരം പുരുഷോത്തമ എന്ന് അപേക്ഷിക്കുന്നത്. മാത്രമല്ല, ഭഗവത്ഗീതയുടെ പതിനഞ്ചാം അധ്യായത്തിന് പുരുഷോത്തമ യോഗം എന്നാണ് ആചാര്യന്മാർ പേര് കൊടുത്തിട്ടുള്ളത്. ശ്രീരാമനെ രാമായണത്തിൽ മര്യാദ പുരുഷോത്തമൻ എന്ന് പറയുന്നു. മര്യാദ എന്നാൽ അതിർത്തി അല്ലെങ്കിൽ പരിധി എന്നാണ് അർത്ഥം. അതിർത്തികളെ ലംഘിക്കാത്ത ഉത്തമ പുരുഷനായിട്ടാണ് രാമായണത്തിൽ ശ്രീരാമനെ പരാമർശിച്ചിട്ടുള്ളത്. മനുഷ്യൻ്റെ എല്ലാ പ്രവൃത്തികൾക്കും ഒരു പരിധിയുണ്ട്. അത് സ്വന്തം ധർമ്മബോധത്തിൽ നിന്നും ഉണ്ടാവേണ്ടതാണ്. ഉത്തമ പുരുഷന്മാർ ലോകോപകാരത്തിന് വേണ്ടി കർമ്മം ചെയ്യുന്നവരാണ്. അവർ സ്വന്തം ദുഃഖത്തെക്കാളും മറ്റുള്ളവരുടെ ദുഃഖത്തെ ശ്രദ്ധിക്കുകയും അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ശ്രീരാമൻ സുഗ്രീവനുമായി സഖ്യമുണ്ടാക്കിയപ്പോൾ സീതയെ അന്വേഷിച്ചു കൊണ്ടുവന്നാൽ മാത്രമേ ബാലിയെ കൊന്ന് രുമയെയും രാജ്യത്തെയും നൽകുകയുള്ളൂവെന്ന് ശാഠ്യം പിടിച്ചില്ല. ആദ്യം സുഗ്രീവന്റെ വിരഹദുഃഖം ഇല്ലാതാക്കിയ ശേഷമാണ് ഭഗവാൻ തൻ്റെ പ്രശ്നത്തിലുള്ള പരിഹാരം ചെയ്യാൻ സുഗ്രീവനോട് അഭ്യർത്ഥിച്ചത്. ഇങ്ങനെ എല്ലാ പുരുഷന്മാരിലും വച്ച് ഏറ്റവും ശ്രേഷ്ഠനായതുകൊണ്ട് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.